നമസ്കാരം. അബുദാബിയിൽ നഴ്സുമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഭക്ഷണവും താമസവുമെല്ലാം സൗജന്യമായി ലഭിക്കും. നോർക്ക വഴിയാണ് റിക്രൂട്ട്മെന്റ്. ഓൺഷോർ, ഓഫ്ഷോർ പ്രോജക്റ്റുകൾക്കായി മെയിൽ നഴ്സുമാരുടെ 10 ഒഴിവുകളിലേക്കും ഹോം കെയറിലേക്ക് വനിതാ നഴ്സുമാരുടെ രണ്ട് ഒഴിവുകളിലേക്കുമാണ് റിക്രൂട്ട്മെന്റ്. നഴ്സിംഗ് ബിരുദവും സാധുവായ നഴ്സിംഗ് ലൈസൻസും ഉള്ളവരാകണം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് അബുദാബി പരീക്ഷ വിജയിച്ചവരാകണം അപേക്ഷകർ. പ്രായപരിധി 35 വയസ്സാണ്. പ്രഥമ ശുശ്രൂഷ, അടിയന്തര സേവനങ്ങൾ അല്ലെങ്കിൽ ആംബുലൻസ് പ്രവർത്തനങ്ങളിൽ കുറഞ്ഞത് 1 മുതൽ 2 വർഷത്തെ അനുഭവ പരിചയം ആവശ്യമാണ്. Basic life support, advanced cardiac life support, pediatric advanced life support എന്നിവയിൽ ഒന്നോ അതിലധികമോ, tropical basic offshore safety induction and emergency training എന്നിവയിൽ അനുഭവ പരിചയം അഭികാമ്യമാണ്. ഇലക്ട്രോണിക് ആരോഗ്യരേഖകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ളവരുമാകണം. വിദ്യാഭ്യാസ യോഗ്യതയും അനുഭവ പരിചയം കണക്കിലെടുത്ത് 4500 മുതൽ 5500 ദിർഹം വരെ ശമ്പളം ലഭിക്കും. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം rmnt3.norka@kerala.gov.in എന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഒക്ടോബർ 9-നകം അപേക്ഷ നൽകണമെന്ന് നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചു.